Kottayam Nursing College റാഗിംഗ് കേസിൽ പ്രതികളായ വിദ്യാർത്ഥികളുടെ തുടർ പഠനം തടയാൻ തീരുമാനം. മറ്റു ഇരകളെ കേസിൽ സാക്ഷികളാക്കാനാണ് പോലീസിന്റെ നീക്കം. അതിനിടെ റാഗിങ്ങിന് ഇരയാക്കപ്പെടുന്നത് കുട്ടികളുടെ ഭയം മൂലമാണെന്ന വിചിത്രവാദം ഉയർത്തുകയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി.
കോട്ടയം സർക്കാർ നഴ്സിംഗ് കോളേജിലെ റാഗിങ്ങിൽ നിലവിൽ 6 പേരാണ് ഇരകളായുള്ളത്. ഇതിൽ ഏലപ്പാറ സ്വദേശിയായ വിദ്യാർത്ഥിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. മറ്റഞ്ച് വിദ്യാർത്ഥികളെ കേസിൽ സാക്ഷികളാക്കാനാണ് പോലീസിന്റെ തീരുമാനം. വെവ്വേറെ കേസുകൾ എടുക്കേണ്ട എന്ന നിഗമനത്തിലാണ് പോലീസ്. അതേസമയം സംഭവത്തിൽ ഇന്നും പ്രതിഷേധം തുടർന്നു. AIYF, AISF സംഘടനകൾ സംയുക്തമായി മാർച്ച് നടത്തി. BJPയും കോളേജിലേക്ക് മാർച്ച് നടത്തി. റാഗിങ്ങിന് ഇരയാക്കപ്പെടുന്നത് കുട്ടികളുടെ ഭയമാണെന്ന വാദമുയർത്തുകയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി.
നമ്മൾ എല്ലാ സ്ഥാപനങ്ങളിലും കുറെ കൂടി
കൂടെ ആന്റി റാഗിംഗ് സെല്ലുകൾ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന ഗുഡ് സർട്ടിഫിക്കറ്റും മന്ത്രി നൽകുന്നുണ്ട്.
ആന്റി റാഗിംഗ് സെല്ലുകൾ ഫലപ്രദമായി പ്രവർത്തിക്കാത്തതുകൊണ്ടല്ല, പൊതുവിൽ ഭീതിയുടെ അന്തരീക്ഷം ഉണ്ടാവുമ്പോൾ കുട്ടികൾ ഭയപ്പെടുന്നതാണ് എന്നാണ് ഞാൻ കരുതുന്നത്. പാരസ്പര്യത്തിന്റെ കണ്ണി ചേർക്കലുകൾ കുറെ കൂടി സുഘടിതമാക്കുക എന്നുള്ളതാണ് നമുക്കതിൽ ചെയ്യാൻ കഴിയുന്നതായ കാര്യം.
പ്രതികൾക്ക് SFIയുമായി പുലബന്ധം പോലുമില്ലെന്ന് CPM ന്യായീകരിക്കുന്നുണ്ട്.
SFI ഞങ്ങൾ ഇന്നലെ അങ്ങോട്ട് മാർച്ച് നടത്തി ഇവരെ മുഴുവൻ പുറത്താക്കണമെന്നില്ല ആവശ്യപ്പെട്ടിരിക്കുന്നത് SFI ആണ്. അപ്പോൾ ആ വിദ്യാർത്ഥി സംഘടനയായി യാതൊരു ബന്ധവുമില്ലെന്ന് മാത്രമല്ല, ആ കാര്യത്തിൽ കർശനമായ നിലപാടാണ്. അവിടെ ഒരുപക്ഷെ രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ സംഘടന ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നില്ല.
അതിനിടെ college principal professor Sulekha AT, assistant വാർഡന്റെ ചുമതലയുള്ള അസിസ്റ്റന്റ് പ്രൊഫസർ അജീഷ് പി മാണി എന്നിവരെ സർക്കാർ സസ്പെൻഡ് ചെയ്തു. ഹൌസ് കീപ്പറെ പുറത്താക്കാനും സർക്കാർ നിർദ്ദേശം നൽകി. News desk, Mathrubhumi news.